ചോറ്റുപാത്രം. രചന നാസർ ചേറ്റുവ. കൂട്ടിപ്പിടിച്ച പുസ്തകക്കെട്ടുമെടുത്ത് അന്ന് വീടിന്റെ പടിയിറങ്ങുമ്പോൾ എടുത്തുവെച്ച ചോറ്റുപാത്രം എടുക്കാതെ ഓടുകയായിരുന്നു ഞാൻ ബസ് കയറാൻ. ഉമ്മ അരച്ചു വെച്ച ചമ്മന്തിയും ഒരുക്കി വെച്ച ചോറും ചേർത്ത് പാത്രത്തിലാക്കി വെച്ചിരുന്നു. ബാഗില്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് തിരക്കിട്ട് പോയപ്പോൾ ഉമ്മ ഏറെ വിഷമിച്ചിരുന്നു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം ഓർമ്മകളുടെ കുടില് കെട്ടിത്തന്ന കാലമാണ്. സ്കൂളിന്റെ വരാന്തയിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ സമരമാണ് എന്ന് കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ പിള്ളേരെത്തി ഇന്ന് SFIയുടെ സമരമാണ് എന്ന് പറഞ്ഞു. എല്ലാവരും പുറത്തിറങ്ങി. ഓരോരുത്തരായി വീട്ടിലേക്കും ഹോസ്റ്റലിലേക്കും മടക്കമായി. ഞാനും പെങ്ങളും കൂട്ടുകാരികളും കൂടി ചന്തപ്പടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു നീങ്ങി. ഇന്നുള്ള പുതിയ യുഗത്തിലെ ലോകവും ആധുനിക സൗകര്യവും അന്നുള്ള മക്കളിൽ അപൂർവമാണ്. തുച്ഛമായ വരുമാനവും ഒതുങ്ങിയ ജീവിത സാഹചര്യവും ഉള്ള അന്നത്തെ വിദ്യാഭ്യാസ കാലം മനോഹരമായിരുന്നു. സ്കൂള് വിട്ടാൽ പാടവും തോടും മുറ്റവും ഓടി നടന്നു കളിച്ച ആ കാലം ഇന്നിൻ്റെ മക്കൾ മാറ്റിക്കുറിച്ചു. കഥകൾ പറഞ്ഞു ബസ് കയറുന്ന ഇടത്തെത്തിയപ്പോൾ കുറേ വൈകിയിരുന്നു. വീട്ടിലെത്തിയാൽ കളിക്കാം എന്ന സന്തോഷം മനസ്സിൽ ഏറെയുണ്ടായിരുന്നു. ഉമ്മയുടെ അടുത്തെത്താൻ ആയിരുന്നു ഇഷ്ടം. ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. മുൻപിൽ സൈക്കിൾ ചവിട്ടി ഒരാൾ വന്നു നിന്നു. അതെൻ്റെ ഉപ്പയായിരുന്നു. മോൻ ചോറ് കൊണ്ടാവാതെ എന്തേ പോയേ എന്നൊരു ചോദ്യം ഉപ്പ ചോദിച്ചു. ടവലിൽ കെട്ടി സൈക്കിളിന്റെ പിടിയിൽ കെട്ടിവെച്ച ചോറുപാത്രം എനിക്ക് തരുമ്പോൾ എൻ്റെ ഉപ്പയുടെ സ്നേഹം ഞാൻ നിറകണ്ണാലെ നോക്കി നിന്നു. ഞാനേറെ തേങ്ങിയിരുന്നു. എനിക്ക് ചോറുമായി വന്ന എൻ്റെ ഉപ്പയുടെ മുഖം ഒരു പിതാവിലെത്തി നിൽക്കുമ്പോഴും ഞാൻ ഓർത്തു പോകുന്നു. പോയ കാലത്തിൻ്റെ ഓർമ്മകൾ എനിക്ക് പിറവി നൽകിയ എൻ്റെ മാതാപിതാക്കളിലൂടെ ഓർത്തു പോകുന്നു. നൊമ്പരപ്പെടുത്തും ഓർമ്മയിൽ ഇന്നും എൻ്റെ പിതാവിൻ്റെ വേർപാടുകളും വാർദ്ധക്യം കൊണ്ട് വിഷമതകൾ പേറും ഉമ്മയും എൻ്റെ ഹൃദയം നോവ് നൽകി കടന്നു പോകുന്നുണ്ട് ഇപ്പോഴും.